ഹലോ നമസ്കാരം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ Bigg Boss Malayalam season seven ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ റിസൾട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസിനെത്തുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ശക്തരിൽ ശക്തരായ എട്ട് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം അനുമോൾ, രണ്ടാം സ്ഥാനം ലക്ഷ്മി, മൂന്നാം സ്ഥാനം ജിസേൽ, നാലാം സ്ഥാനം നോറ, അഞ്ചാം സ്ഥാനം നിവിൻ, ആറാം സ്ഥാനം ഓനിയൽ സാബു, ഏഴാം സ്ഥാനം ആദില, എട്ടാം സ്ഥാനം സാബ്മാൻ എന്നിങ്ങനെയാണ് ഇപ്പോൾ സ്ഥാനങ്ങളുള്ളത്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് നടക്കുന്നത്. എന്തായാലും വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കാം. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഏവർക്കും ബൈ ബൈ.